ക്ഷേത്രപൂജാരിയായി ജീവിച്ചു. നാരായണ ഗുരുവിൻ്റെ ശിഷ്യനായി, ചിന്നസ്വാമിയായിട്ട് അറിയപ്പെട്ടു. ഇംഗ്ലീഷ് പഠിക്കാൻ പോയി. തിരിച്ചു വന്ന് അദ്ദേഹം മറ്റൊരു കവിയായി തൻ്റെ കാവ്യജീവിതം ആരംഭിച്ചു. അതിനിടയിലൂടെ സൂചിപ്പിച്ചതുപോലെ ഓട്ട് കമ്പനിയുടെ മാനേജരായി, പത്രാധിപരായി, നിയമസഭാംഗമായി, കവിതയിലെ ബുദ്ധനായി. എന്നാൽ തൻ്റെ സാമൂഹ്യ ബോധ്യത്തിൽ മതപരിവർത്തനത്തെ എതിർക്കുകയും ചെയ്തു. ആശാൻ കവിതയിൽ
പറയുന്നുണ്ട്, അവസാനം ഒരാൾക്ക് ജീവിതം തനതാം ഓർമ്മകൾ മാത്രമായിടും എന്ന്. അങ്ങനെ ജീവിതം എന്ന് പറയുന്നത് ആത്യന്തികമായിട്ട് താൻ കൊണ്ടു നടക്കുന്ന ഓർമ്മകളുടെ ഒരു വൻ ശേഖരമാണെങ്കിൽ വാസ്തവത്തിലെ ജീവിതത്തിൻ്റെ ഏറ്റവും വിസ്തൃതി കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് ഓമനക്കുട്ടൻ മാഷ് എന്ന് വേണമെങ്കിൽ പറയാം. മാഷുള്ള അത്രയും സമൃദ്ധമായി ഇവിടെ നേരത്തെ ഇപ്പോൾ ടീച്ചർ പറഞ്ഞു നിർത്തിയ പോലെ തിരുനക്കരക്ക് ഇത്രയും ചരിത്രമുണ്ടെന്ന്, ഒരു ഹോട്ടലിന് ഇത്ര ചരിത്രമുണ്ടെന്ന്, ഒരു നടവഴിക്ക് ഇത്രയേറെ വ്യാപ്തിയുണ്ടെന്ന് ഒരുപക്ഷെ മാഷോട് സംസാരിക്കുമ്പോൾ ബോധ്യപ്പെടുന്നത് പോലെ ഏറെ പേരോട് സംസാരിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ എല്ലാ അടരുകളിലേക്കും നമ്മുടെ കണ്ണുകളുണ്ടാവില്ല. കാണേണ്ടത് കാണുക എന്നതല്ലാതെ കാണേണ്ടതിനപ്പുറത്തുള്ള സൂക്ഷ്മാംശങ്ങളിലേക്ക്, ചെറുതുകളിലേക്ക്, അതിലെ വൈരുദ്ധ്യങ്ങളിലേക്ക് ഒക്കെ കണ്ണു ചെല്ലുന്നതോടെയാണ് എത്ര ചെറിയൊരു സന്ദർഭവും എത്രയോ വലിയ ഓർമ്മയുടെ ഒരു പടർച്ചയായിട്ട് മാറിത്തീരുക. അങ്ങനെയാണ് മാഷ് കണ്ടിരുന്നത്. മാഷ് എഴുത്ത് രീതിയിലുമൊക്കെ അതുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്നിൽ നിന്നൊന്നിലേക്ക് അങ്ങനെ ക്രമമായി സഞ്ചരിക്കുന്നതല്ല, എവിടെ വെച്ചും ചെതറാവുന്ന ഒരാഖ്യാനം, എവിടെ വെച്ചും വഴിമാറാവുന്ന ഒരാഖ്യാനം മാഷുടെ എല്ലാ എഴുത്തുകളിലും അവതരണങ്ങളിലും ഒക്കെ കാണാൻ പറ്റും. ഒരു പറച്ചിലിൻ്റെ കലയാണ് മാഷ് എഴുത്തിൻ്റെ കല. പറച്ചിലിൻ്റെ കല എപ്പോഴും രേഖീയമല്ല, അത് ക്രമത്തിലിങ്ങനെ യുക്തിപരമായിട്ട് വിന്യസിക്കപ്പെടുന്ന ആശയങ്ങളും വാക്കുകളും അല്ല, അത് എവിടേക്കും തുറക്കാവുന്ന മട്ടിലാണ്. മാഷ് എഴുത്തിലും അതുണ്ട്. ബേസിക്കലി മാഷ് ഈ പറച്ചിലിൻ്റെ ഒരു ഒരു ലോകത്ത് നിലക്കൊള്ളുകയും അതിനെ പലപ്പോഴും എഴുത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും
എന്നും അതേക്കുറിച്ചൊരു കഥ കേൾക്കാറുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ആശാന്റെ ജീവിതം, ആശാന്റെ ജീവിതത്തിൽ വലിയ അന്തസംഘർഷങ്ങളുണ്ട്. ആ അന്തസംഘർഷങ്ങളുടെ പ്രേരണകൾ എന്താണ് എന്നതിലേക്ക് ചില സൂചനകൾ തൻ്റെ ഭാവനയോടുകൂടി നൽകുകയാണ് ഈ നോവലില് മാഷ് ചെയ്യുന്നത്. ആശാന്റെ സ്നേഹമെന്ന് പറയുന്നത് വാസ്തവത്തിൽ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, ആശാനെ വിശേഷിപ്പിക്കാവുന്ന ഏറ്റവും ആഴമുള്ള വിശേഷണം ഈ സ്നേഹഗായകൻ എന്ന് തന്നെയാണ്. അത് സ്നേഹത്തെക്കുറിച്ച് ആശാൻ പ്രത്യക്ഷത്തിൽ പറഞ്ഞു വച്ചിട്ടുള്ള കുറേ വാക്യങ്ങളുടെ ആ കാവ്യ സന്ദർഭങ്ങളുടെ പശ്ചാത്തലത്തിലല്ല, മറിച്ച് സ്നേഹം എന്നതിനെ തൻ വീണപൂവ് മുതൽ ചണ്ഡാലഭിക്ഷുകിയോ കരുണയോ വരെയുള്ള കാവ്യങ്ങളിൽ സ്നേഹത്തെ വളരെ മൗലികമായ ഒരു രാഷ്ട്രീയ മൂല്യമായി ഉപയോഗപ്പെടുത്തിയ മലയാളത്തിലൊരു വലിയ കവിയാണ് ആശാൻ.